Family wedding centre.
ജീവിതോപാധിയായിരുന്ന പുല്ലുവെട്ട് യന്ത്രം കളവ് പോയതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ മുൻ പ്രവാസിക്ക് താങ്ങായി തിരൂർ ഫൈസൽ ജ്വല്ലറി ഉടമ ഫൈസൽ തിരൂർ. ഫൈസൽ പുത്തൻ പുല്ലുവെട്ട് യന്ത്രം തിരൂർ പുല്ലൂരിലെ ടി.പി. വേലായുധന് സമ്മാനിച്ചു. പുല്ലുവെട്ട് കളവ് പോയതോടെ ജീവിതമാർഗം വഴിമുട്ടിയ വേലായുധന്റെ വേദന വാർത്തകളിൽ നിന്ന് അറിഞ്ഞതോടെയാണ് ഫൈസലിന്റെ ഇടപെടലുണ്ടായത്. 4 വർഷം മുമ്പ് പ്രവാസം മതിയാക്കി നാട്ടിലെത്തിയ പുല്ലൂരിലെ ടി.പി. വേലായുധൻ 3 വർഷം മുമ്പാണ് പുല്ലുവെട്ടിലേക്ക് തിരിഞ്ഞത്. തുടർന്ന് പുല്ലുവെട്ട് യന്ത്രം വാങ്ങി ജോലി തുടങ്ങി. ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെഷീൻ കാലപ്പഴക്കം മൂലം കേടായതോടെ 2.5 മാസം മുമ്പാണ് പുതിയതൊന്ന് വാങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ നിന്നും ഇത് കളവ് പോയത്. രാത്രി വീടിന്റെ വരാന്തയിൽ സൂക്ഷിച്ചിരുന്ന യന്ത്രം അടുത്ത ദിവസം നേരം വെളുത്തപ്പോഴേക്കും നഷ്ടമാകുകയായിരുന്നു. ഇതോടെ വേലായുധന് ജീവിതോപാധി നഷ്ടമായി. 30,000-ത്തോളം രൂപ മുടക്കി വാങ്ങിയ യന്ത്രമായിരുന്നു പുതുമ മാറും മുമ്പേ നഷ്ടമായത്. യന്ത്രം നഷ്ടമായതോടെ വേലായുധന്റെ ജീവിതമാർഗം വഴിമുട്ടുകയായിരുന്നു. ഇത് വാർത്തയായതോടെയാണ് ഫൈസലിന്റെ സ്നേഹസ്പർശമെത്തിയത്. ഇന്ന് പുത്തൻ യന്ത്രം ഫൈസലിന് വേണ്ടി വേലായുധൻ സമ്മാനിച്ചു. മാധ്യമപ്രവർത്തകരാണ് യന്ത്രം വേലായുധന്റെ വീട്ടിലെത്തിച്ചത്.
എൻ്റെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത് ഈ പുല്ലുവെട്ട് മെഷീൻ കൊണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് ഈ സമയത്തുണ്ടാവില്ല, എന്നാലും പലപ്പോഴായിട്ടിങ്ങനെ പുല്ല് വെട്ടാൻ പോകുമായിരുന്നു. അങ്ങനെ എൻ്റെ മെഷീൻ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഈ 26-ാം തീയതി അത് വീട്ടിൽ നിന്ന് ഒരു 10 മണിക്ക് ശേഷം രാവിലെ 5 മണിൻ്റെ ഉള്ളിൽ അത് കളവ് പോയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കേസ് കൊടുത്ത് തിരൂർ സ്റ്റേഷനിൽ പോലീസൊക്കെ വന്ന് പിന്നീട് പിന്നെ മനോരമയിൽ നിന്നും TCVയിൽ നിന്നും പിന്നെ വേറെ എല്ലാ മാധ്യമങ്ങളിൽ നിന്നും ആൾക്കാർ എല്ലാവരും വന്ന് പിന്നെ അത് വാർത്ത ചെയ്തിരുന്നു. അങ്ങനെ വാർത്ത ചെയ്ത് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പുല്ലൂർ പിന്നെ ഫൈസൽ ജ്വല്ലറിയിലെ ഫൈസൽ ബാബു എനിക്കൊരു മെഷീൻ വാങ്ങിത്തന്നാണിത് വാങ്ങിത്തന്നതാണ്. ആ മെഷീൻ എനിക്ക് ഈ സമയത്ത് മെഷീൻ കിട്ടിയതെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഒന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട് എനിക്ക് ഫൈസൽ ബാബുവിനോടും കുടുംബത്തിനോടും ഒക്കെ. കാരണം അത്ര അത്ര വലിയൊരു ഉപകാരമാണ് എനിക്ക് ചെയ്തത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നത്. എല്ലാ പത്രങ്ങളിലും ചാനലിലും ഒക്കെ ഇതിൻ്റെ വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാബു ഇത് കണ്ടിട്ട് ഫൈസൽ ബാബു ഈ മെഷീൻ എനിക്ക് വാങ്ങിത്തന്നത്. അതിപ്പോൾ ഇവർ കൂടെ എനിക്ക് തന്നതാണ്.
നേരത്തെ ബസ് യാത്രക്കിടെ സ്വർണ്ണക്കമ്മൽ നഷ്ടമായ വയോധികയ്ക്ക് പുത്തൻ സ്വർണ്ണക്കമ്മൽ സമ്മാനിച്ചും ഫൈസൽ തന്റെ മനുഷ്യസ്നേഹം പ്രകടിപ്പിച്ചിരുന്നു.